കഴിഞ്ഞ ദിവസേ കൊട്ടിക്കലാശത്തിന് ആവേശ കൊടുമുടിയിൽ ഡാൻസ് ചെയ്യുന്ന രമ്യ ഹരിദാസിനെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇന്ന് ഫീൽഡിൽ നിന്ന് കിട്ടുന്നൊരു
കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം യു ഡി എഫ് തയ്യാറാക്കിയിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെല്ലാം വളരെ ചിട്ടയോടുകൂടി നടത്തിയാണ് ഇന്നൊരു പോളിംഗ് ദിവസത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് കലാശക്കൊട്ടിലേക്ക് എത്തുമ്പോഴും പരസ്യ പ്രചരണം അവസാനിച്ച് നിശബ്ദ പ്രചരണത്തിലേക്ക് പോകുമ്പോഴും ഒക്കെ തയ്യാറാക്കിയിരിക്കുന്ന ഷെഡ്യൂളിനകത്ത് എന്താ പറയുക, ഒരു മാറ്റങ്ങളും വരുത്തേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ വലിയ കൃത്യതയോട് കൂടിയിട്ടുള്ള ഒരു മുന്നൊരുക്കം നടത്താൻ സാധിച്ചിട്ടുണ്ട്. അത് ഐക്യജനാധിപത്യ മുന്നണിയോടൊപ്പം ചേലക്കര മാറാൻ കാത്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് അതിൽ നിന്നൊക്കെ മനസ്സിലാവാൻ സാധിച്ചത്.
ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പിൽ സാധാരണ പോളിംഗ് കുറയുമോ എന്നുള്ളൊരു സംശയം എപ്പോഴും നിലനിൽക്കുന്നതാണ്. പോളിംഗ് നല്ല രീതിയിൽ നടക്കുന്നു എന്നുള്ളത് വിജയപ്രതീക്ഷയാണോ തരുന്നത്?
കാരണം ജനങ്ങളെല്ലാം യു ഡി എഫ് വരണം, കോൺഗ്രസിന് കൈകളിലേക്ക് ചേലക്കര എത്തണം എന്ന് ജനങ്ങളെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്. അത് തന്നെ ആയിരിക്കണം പോളിംഗ് ശതമാനം വർദ്ധിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അപ്പോൾ ഇരുപത്തിയെട്ട് വർഷത്തെ എൽ ഡി എഫിൻ്റെ ആ അപ്രമാദിത്വം ഇതോടുകൂടി അവസാനിക്കുമെന്നുള്ളൊരു
കാരണം നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ ഒരു അഞ്ച് വർഷക്കാലമായിട്ട് ഇവിടുത്തെ ഒരു ജനപ്രതിനിധിയായി ആറാമത്തെ വർഷത്തിലേക്ക് കടക്കുക, ഒരു കുടുംബാംഗമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് അവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചേലക്കരയിലൊരു മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത് എന്താ എന്നോടുള്ള ഒരു സ്നേഹവും ഐക്യജനാധിപത്യ മുന്നണിയോടുള്ള ഒരു കരുതലും എല്ലാം കൂടി ചേലക്കരയിലൊരു മാറ്റം മാറ്റം ഉണ്ടാവണ്ടേ? സ്വാഭാവികമായിട്ടും ആ മാറ്റം ഉണ്ടാകണം. ആ മാറ്റം ഇത്തവണ ആ സ്നേഹമെല്ലാം നിറഞ്ഞ് നൽകുമെന്നുള്ളത് തന്നെയാണ് ഒരു പ്രതീക്ഷ.
ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം ഇ പി ജയരാജൻ്റേതെന്ന തരത്തിൽ പുറത്തു വന്ന ഒരു ആത്മകഥ ഭാഗമാണ്. അതിനകത്ത് പാലക്കാട് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെക്കുറിച്ച് അദ്ദേഹം തന്നെ വളരെ മോശമായി കാലുമാറുന്ന സാഹചര്യമുണ്ടായി. ഡോക്ടർ പി സരിൻ അങ്ങനെ ഒരു അവസരവാദിയാണ് എന്ന തരത്തിലുള്ള പരാമർശമൊക്കെ അതിനകത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം അതിനെ എതിർത്തിട്ടുണ്ട്, അത് തൻ്റേതല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ വിവാദങ്ങൾ എങ്ങനെ തോന്നുന്നു? കറക്റ്റ് ഈ ദിവസം തന്നെ, പോളിംഗ് ദിവസം തന്നെ ഈ വാർത്ത പുറത്തു വന്നതിൽ എന്താ തോന്നുന്നത്?
അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് കേരളത്തിലെ എല്ലാ ജനങ്ങളുടെ അഭിപ്രായമായിട്ടായിരിക്കണം അത് വന്നിട്ടുണ്ടാവുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഓക്കെ, അപ്പം എല്ലാവിധ ആശംസകളും.
ഓ thank you, thank you so much.